അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യരാശിയുടെ ആദ്യ അധപതനത്തിലെ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ ലോകത്തിലേക്ക് രക്ഷാകര സന്ദേശവുമായി കടന്നുവരുന്നുവെന്ന് ഉറക്കെ പ്രഘോഷിക്കാൻ വന്ന സ്നാപകന് തൻ്റെ ദൗത്യം പൂർത്തിയായി എന്ന് തിരിച്ചറിയുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. താൻ പരിചയപ്പെടുത്തി കൊടുത്തവനെ, അവൻ്റെ പ്രവർത്തനങ്ങളെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് തൻ്റെ ശിഷ്യരിലൂടെ മനസ്സിലാക്കിയ സ്നാപകൻ അവസാനം പറഞ്ഞു വെക്കുന്നതിങ്ങനെയാണ്: എന്നിലും അവനെ സ്വീകരിക്കുന്നവരിലും ഇനി അവനെയാണ് കാണേണ്ടത്. ഇതുവരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിന്നു. എന്നാൽ ഇനി അവൻ്റെ സമയമായി. ഞാൻ കുറഞ്ഞില്ലാതായിട്ട് അവിടെ അവൻ വളരട്ടെ. ഞാൻ തന്നെ എന്നിലൂടെ പ്രവർത്തിക്കേണ്ട സമയം അവസാനിക്കുന്നത് സ്നാപകനെ പോലെ അവനെ രക്ഷകനായി സ്വീകരിച്ച നാം ഓരോരുത്തരും തിരിച്ചറിയണം. ഈശോ വന്നിട്ട് പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആ തിരിച്ചറിവുണ്ടാകുന്ന ഒരു ജനത രൂപപ്പെട്ടാൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സംജാതമാകും. അവിടെ തർക്കങ്ങളോ ബഹളങ്ങളോ ഉണ്ടാവുകയില്ല. എൻ്റെ ആശയങ്ങളും താല്പര്യങ്ങളുമല്ല, അപരൻ്റെ ഇഷ്ടങ്ങൾക്കായിരിക്കും പ്രാധാന്യം. അവനായി വിട്ടുകൊടുക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെടുന്നു. എല്ലാം എൻ്റേത് എന്നതിന് പകരം എല്ലാം നിൻ്റേത് എന്നാകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലദാനങ്ങളിലുള്ള വളർച്ചയായിരിക്കും അവിടെ. ആത്മാവ് ഭരിക്കുന്നൊരിടം. കർത്താവേ, സ്നാപകൻ പറഞ്ഞു വെക്കാൻ തുടങ്ങിയത് എന്തെന്ന് എനിക്ക് മനസ്സിലായി. എന്നിലെ ഞാൻ ഇല്ലാകാ ഇല്ലാതാകുന്നിടത്തെ എൻ്റെ സഹോദരനും അങ്ങും വളരൂവെന്നാണെന്ന് തിരിച്ചറിയുന്നു ഞാൻ. എന്നാൽ ഈ തിരിച്ചറിവ് ജീവിക്കുവാൻ ഞാൻ ഇന്നേറെ ക്ലേശിക്കുകയാണ്. എന്നെ തട്ടിത്തകർത്തില്ലാതാക്കാൻ എനിക്ക് സ്വയമാവില്ല. അങ്ങ് എന്നെ ഏറ്റെടുക്കൂ. അങ്ങയുടെ കൃപകളാൽ എന്നെ പൊതിയൂ. നിന്റെ മകനും മകളുമാക്കി എന്നെ മാറ്റൂ. അങ്ങനെ അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യട്ടെ. നമുക്കിന്ന് ബോധപൂർവം അഞ്ചു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളോട് നോ പറയുകയും തർക്കങ്ങളോട് വിട്ടുനിൽക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യാം. ആമേൻ.